Hello guys, welcome back to multiplication of the multiplication of the Asian Antarctica. അപ്പൊ നമ്മൾ പുതിയൊരു കാര്യമായിട്ട് വന്നേക്കണത് ഗൈസ്, ഇതാണ് നമ്മുടെ സോയാബീൻ ഉണ്ടോ? സോയാബീൻ വറുത്തങ്ങാണ്ടാണ്
ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ. എല്ലാവരും കേട്ടോ, ഇതാണ് സോയാബീൻ. ഏഹ്
വറുത്തതാണ് ബ്രോ. അത് ഇതാണ് ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്.
നിനക്ക് ഇനി ഞാനൊരു ഇൻട്രോ ഞാനൊരു ഇൻട്രോ എടുക്കട്ടെ.
കുറച്ച് ക്രഞ്ചും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്.
ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇത് നമ്മുടെ പുതിയ അതിഥി ശ്രീകുട്ടൻ. ഒറിജിനൽ പേര് ഒറിജിനൽ പേര് ശ്രീരാഗ്.
ഹലോ ഗൈസ്, ശ്രീരാഗ്
നമ്മുടെ വരാൻ പോകുന്ന ഒരു സിനിമാ നടനാണ്, നായകൻ നടൻ.
നിർണ്ട. അപ്പൊ ഇത് ഉണ്ടാക്കിയ ആളോട് നമുക്ക് ഇതങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കാൻ പോവാൻ. ഗൈസ്, ഇത് ഞങ്ങളെ അച്ഛനാണ്, ആന്റി. ഇത് ഞങ്ങളെ ഞങ്ങളെ ചാച്ചനാണ് കേട്ടോ. ഇത് ഞങ്ങളെ ചാച്ചി. ഇത് ഉണ്ടാക്കിയ ആളാണിത്. ആന്റിയുടെ കൈപ്പുണ്യം സൂപ്പറാണ്. ആന്റിനോട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ചോദിച്ചറിയാം ഗൈസ്. ആന്റി പറയൂ.
ഇവരോട് വലുതാവട്ടെ പിള്ള. അത് ശരിയാക്കി കൊടുക്കാം.
അതല്ലേ യൂട്യൂബിൽ ഇത് പറഞ്ഞ
ഏ
സീക്രട്ട് ആയിരിക്കോ?
കുഞ്ഞോട് മുളകൊടി ചമ്മന്തി.
ഇതാണ് നമ്മുടെ വേറൊരു കുഞ്ഞാ.
ഇത് എന്റെ അനീതിയാണ്, പേട്ട സൂപ്പർ അനീതിയാണ്.
ഇത് പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങൾ. എന്റെ പെണ്ണുങ്ങളെ,
ബാബു അപ്പ
ബാപ്പു
നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെടാം. ഇതെന്റെ അനിയത്തി,
ബാക്കി എല്ലാരും അറിയാവുന്ന
ആ പ്ലേറ്റിലിരിക്കണ
എല്ലാവരും അറിയാമല്ലോ. അപ്പൊ
റൂമിലേക്ക് തന്നെ പൊക്കോ.
അച്ഛ. അപ്പൊ ഇന്നിവിടെ ഞങ്ങള് ചാച്ചമ്മ ചാച്ചന്മാര് മലയ്ക്ക് പോയി കേട്ടോ. ഇവിടെ കൊറേ പണികളൊക്കെ ഉണ്ട് നമുക്ക്. നാളെ വെളുപ്പിനാണ്. ഇത് ഇതെന്റെ ചാച്ചയാണ്, എന്റെ സ്വന്തം സൂപ്പർ ചാച്ചനാണ്. ചാച്ച നന്നായിട്ട് പഠിക്കും, ചാച്ച നന്നായിട്ട് കളിക്കുക, ചാച്ച ഇവിടെ നല്ല തീരെ പഠിക്കും, നല്ല സൂപ്പർ ചാച്ചനാണ്.
പൈസ നേർന്നോ പൊക്കി പറയാൻ? പൈസ നേർന്നോ?
ഏയ് അപ്പൊ ഇത് നമ്മുടെ ചാച്ചന്മാരുടെ മുറിയാണ് കേട്ടോ. ആ സൂപ്പർ
ഇതൊക്കെ കണ്ടിട്ടുള്ള
ഇത് കണ്ടിട്ടുള്ളതാണോ? അവ ഞാൻ പറഞ്ഞ കാര്യമില്ല.
ആണാലോ.
അപ്പൊ നമ്മള് അവിടെ നമ്മളെ ചാച്ചൻ്റെ അടുത്ത് പോകണം.
അത് തിന്ന് അത് തിന്നെടുത്തിട്ട് എങ്ങോട്ടാ എങ്ങോട്ടാണ് ആ തിന്നെടുത്തിട്ട്
നമുക്ക് തിന്നിർത്തിട്ട് വരാം.
അങ്ങനെ
അതുകൊണ്ട് വീട്ടിലുണ്ടാക്കിയിട്ടില്ല ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കില്ലേ? ആ
ആ അപ്പൊ നമുക്ക് താഴെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ നമ്മളെ പോവാണ്. ഇത് നമ്മുടെ ചാച്ചന്മാരുടെ അച്ഛൻ കേട്ടോ. അയ്യോ നമ്മുടെ അപ്പൊ മനസ്സിലാവില്ലാണ്.
പോക്കോ. ടാറ്റ
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ താഴെ പോവാണ്. ബാ
ടാറ്റ ടാറ്റ. ഏ പോയിട്ടാ പോയിട്ടാ.
ഓണാക്കിയോ? പോരെ പോരെ, ഇങ്ങോട്ട് പോ. നമ്മള് എടുത്തു വെച്ചതിന്റെ ബാക്കി എടുക്കാനായിട്ട് വന്നേക്കാണ്. അപ്പൊ നേരത്തെ കണ്ടതെന്ന് പറഞ്ഞാ ശ്രീകുട്ടനാണ്, ശ്രീരാഗ്. അതിന്റെ അനിയ ഒരു അനിയത്തിനെ കാണിച്ചില്ലേ? അനിയത്തിനെ കാണിച്ചായിരുന്നോ?
കാണിച്ചു തന്നല്ലോ.
എപ്പ കാണിച്ചതാണ്. നമുക്ക് പുറത്തേക്കൂടെ നോക്കാം, പുറത്ത് ബാക്കി. അച്ഛനോട് നിന്ന് നാളെ എന്താ ശബരിമലയ്ക്ക് പോകുമ്പോ കൊണ്ടുപോകാനുള്ള തേങ്ങ. ഓ എന്താ തേങ്ങ എന്ത് ചെയ്യണം? തേങ്ങ എന്ത് ചെയ്യണം?
ചിരണ്ടി വെക്കുക.
ചിരണ്ടി വെക്കോ? വിമാനം ഉണ്ട്. നമുക്ക് നോക്കാം. ഇത്ര ഇത്രയും പേര് ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുമ്പോ സൈക്കിള് ചവിട്ടാൻ നടക്കണം. ആ ഏ എന്തൊട്ട ചങ്ങായി ഇപ്പം മലബാറില്ലേ? മലബാമ്പുള്ള ചങ്ങായി തറവാട്ടില്ലേ? കുഞ്ഞുമോളാട്ടോ നേരത്തെ വീടെടുത്തത്. കുഞ്ഞുമോളെ നിങ്ങളെല്ലാരും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും.
നമസ്കാരം. നമ്മുടെ വിജയ് പോലെ
ആ നിക്കട്ടെ, ഞാൻ ഇവിടെ ഇങ്ങനെ എടുക്കാം. അങ്ങനെ നോട്ടോ.
വണക്കം വണക്കം
ആ
വണക്കം.
ലിപ്സ്
ഇതിങ്ങനെ പോലെ
ഭസ്മ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്. ഹായ് ഹായ് പാർട്ടിക്കാരൊക്കെ എല്ലായിടത്തും ഭസ്മ അടയാളത്തിൽ കുഞ്ഞോളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
ബേബി പ്രിയമുള്ളവർ
ആ ഇനി ബാക്കിയുള്ളത്
നൈറ്റ് റൈഡ്
ശബരിമല വാഴും സ്വാമി ശരണമയ്യപ്പ ഹരിഹരാത്മജനാം സ്വാമി ശരണമയ്യപ്പ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളത്. ഇവിടെ കസേര മൂന്ന് സെറ്റിങ്ങനെ കസേര ഇറക്കിയിട്ടുണ്ട്. ഇതാണ് മുറ്റ ഏറെയൊക്കെയാണ് കേട്ടോ. അത് കാണിച്ചു തരാം. അത് നിങ്ങളെ കാണിച്ചില്ല ഒന്നുമില്ലേ? ഇ വി എടുക്കണം, ഇ വി കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് മുറ്റം. ഇങ്ങനെയാണ് തയ്യാറാക്കിയത്. കാണാൻ പറ്റില്ല ഇവിടെ, അതാണ് കുഴപ്പം. ഇതിപ്പോ എങ്ങനെയാ നിങ്ങളെ കാണണെന്ന് കാണാൻ കാണാൻ പറ്റില്ലല്ലോ.
മക്കളെ, ഒരു പണിയില്ലാതെ പോവന്ന്
ഏ പോവാ.
ചേട്ടാ പൂ നന്നാക്കുന്നു ചേട്ടാ.
അതെന്താ ഈ മുട്ടെടുക്കരുതിട്ടാ, വിടർന്നത് മാത്രം.
ഉം
അവിടെ ഒരു ഓട്ടപാത്രം ഇരിക്കണ്ട്, ഓട്ടയുള്ള
അങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട് ആ മേശപ്പുറത്തോട്ട് വെച്ചോ.
ഇതേ ഇത് മുട്ട ഇടരുതിട്ടാ, പൂജയ്ക്കുള്ളത്
അപ്പൊ നമ്മള് പൂ
അപ്പൊ നമ്മള് തയ്യാറാക്കാൻ പോവാ. ഏ മുട്ട
മുട്ട ഇടരുത്.
ഗൈസ് നോക്കോള്, നമ്മളിപ്പോ പൂ നന്നാക്കാൻ പോവാണ്. നമ്മളുടെ നമ്മുടെ
ഒരു പേപ്പർ എടുക്കുക, പേപ്പർ.
കേട്ടാ കഴിഞ്ഞോ?
ഒരു പേപ്പർ മാല വേണോട്ടെ.
മേശപ്പുറത്ത് കൊണ്ടുവന്നിട്ടോ.
സ്വാമിയുടെ കയ്യിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് നമ്മളിങ്ങനെ പേപ്പർ എടുക്കാൻ പോവാണ്.
പേപ്പർ ഇങ്ങോട്ടാ, നിങ്ങളെ പേപ്പർ എവിടെ ഉണ്ട്?
പാത്രം തരാം, പാത്രം തരാം.
വാ. അല്ല, പാത്രത്തിലേക്കാണ് പറഞ്ഞേ.
ആ പാത്രത്തിലേക്ക്
അപ്പൊ നമ്മൾ ഇതിനകത്ത് പേപ്പർ പേപ്പറിൽ മാറ്റിയിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഇടാൻ പോകുന്നു.
എന്നാ പേപ്പറും കൂടി എടുത്തോ അവിടുന്ന്.
പാത്രം നമ്മൾ വാങ്ങിക്കാറുണ്ട്.
എന്നാ ഇതിനകത്തേക്ക് എടുക്കൂ.
ആണോ?
ഒരു പേപ്പർ എടുത്തോ.
ഇതിനകത്തേക്കാണ് പൂ ഇടുന്നത്.
പേപ്പർ വേസ്റ്റ് ഇടാൻ വേണ്ടിയാ.
ആ വേസ്റ്റ് ഇടാം.
അങ്ങനെ പേപ്പർ എടുത്തേ കുഞ്ഞാനെ. ഞാനേ ഒരു പേപ്പർ എടുക്കാമോ? പേപ്പർ
ആ പൂവ്
ഈ പേപ്പർ ഇവിടെ കേട്ടോ. ഇവിടെ ചെറിയ പേപ്പറൊന്നും ഇല്ലോ. അയ്യോ പാറ്റ. അങ്ങനെയല്ല, വലിയതാ രണ്ടെണ്ണമായിട്ടുള്ള എന്താ പേപ്പർ. ആ ആ പേപ്പർ. ഒരു പാറ്റേനെ കണ്ടുപിടിക്കാം. പാറ്റ പാറ്റ
പേപ്പർ എടുത്ത് നമ്മളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ അടുത്ത പരിപാടി നന്നാക്കലാണ്. അപ്പൊ അപ്പൊ അതാണ് ആദ്യത്തോടെ
തേങ്ങ എറിഞ്ഞാ പോയേക്കാണ്. നമുക്ക് ശരിയാക്കാം, നമ്മുടെ ജോലി ഇതാ.
നമ്മളിത് ചെയ്താലോ ഗൈസ്?
എന്നാ തുടങ്ങാം. ഓരോരുത്തരും എടുത്തോ. ഇവിടെ ഇരി, ഇവിടെ ഇരി. അയ്യ, അവിടെയാ, അവിടെ എങ്ങനെ ഇരുന്നോ. വേസ്റ്റ് ഒക്കെ അപ്പുറത്തേക്ക് ഇട്. വേസ്റ്റ് ഒക്കെ പേപ്പറിലേക്ക് ഇട്.
വേസ്റ്റൊക്കെ നമ്മൾ പേപ്പറിലേക്കാണ് ഇടുന്നത്. ഇത് ഇവിടെയൊക്കെയാണ് ഇടുന്നത്, ഇവിടെയൊക്കെ ഇടായിട്ട്.
വേസ്റ്റ് ഒക്കെ പേപ്പറിലേക്ക് ഇടും.
ഈ മുട്ട മുട്ടാണ്ടോ നമ്മൾ വേസ്റ്റ് പറയുന്നത്?
എന്നാൽ
മുട്ട് ഫസ്റ്റ് തന്നെ മുട്ട് കണ്ടു പൈസ കണ്ടോ? മുട്ട് മുട്ട് മുല്ല മുട്ട എന്നൊക്കെ പറയുന്ന പോലെ എന്നിട്ടാണ് തെച്ചിമുട്ട്, ചെത്തിമുട്ട്, ചെത്തിമുട്ട്. സോറി, നിങ്ങളിത്
മുട്ടയിടരുത്, പൂ മാത്രം അതിനകത്തേക്ക് ഇടാട്ടാ.
ആ
കണ്ണു പിടിക്കല്ലേ?
കണ്ണു പിടിക്കല്ലേ?
ഓ, എന്റെ കണ്ണിനെ പറ്റിയ കണ്ണാടി ഇതൊക്കെ വരൂ ഗൈസ്. ആദ്യമായിട്ട് നമുക്കൊരു പൂ കിട്ടിട്ടോ.
ഏ ഞാനേ
വേണ്ട വേണ്ട, എന്തൊരു മുട്ടാണ് കിട്ടുന്നത് ഗൈസ്.
ഇനി കുറച്ച് ഞാനൊന്ന് ഒരുക്കി കഴിഞ്ഞിട്ട് കാണാം.
ആ ജയിലൊക്കെ ഇട്ടു.
ആ വെയിലത്തെങ്ങാണോ?
നമ്മൾ നേരത്തെ കാണിച്ച ശ്രീരാഗിന്റെ അനിയനാട്ടത്,
അനീത്തി
അനിയൻ
അനിയത്തിയാട്ടത്.
എപ്പോഴും ഈ വീഡിയോ എടുക്കലാണ് പണി.
വേറെ പരിപാടിയില്ല.
അല്ലാതെ ഈ ചാച്ചന് വല്ല പണിയുണ്ടോ? കണ്ണൻ ചാച്ചൻ്റെ അവിടെ ഉണ്ടോ?
അവിടെ ഉണ്ട് ചുമ്മാ ടി വി കാണുന്നുണ്ട്, സീരിയലാണ്.
ഇതേ ഇപ്പൊ ദേ ഇത് ഇതേ കണ്ടോ, ഇവിടെ ഇത്ര ഇത് ചെയ്തിട്ടുണ്ട്.
ആ അവര് സീരിയലിന്റെ ആൾക്കാരെ.
ഇത്രയും പൂ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ സീരിയലിന്റെ ആൾക്കാരല്ല, നിങ്ങൾ യൂട്യൂബിന്റെ ആൾക്കാര്.
നമ്മള് യൂട്യൂബും സിനിമയും, പ്രത്യേകിച്ച് ലാലേട്ടന്റെ.
ആ മറ്റേതെന്നെ ആ ലാലേട്ടന്റെ ഫാനാണ്.
ലാലേട്ടാ
ഫാനല്ല,
സിനിമ കാണാൻ പോയി.
ഫാനോ? സായുജ്യമായി.
ഏ സിനിമ
സായുജ്യമായി എവിടാ തിയേറ്ററിലാ? ഏത് സിനിമ കണ്ടു?
അമ്മായിയാ.
അമ്മായി അവിടെ ഉണ്ടോ?
ബ ബ ബ ബ.
ബബ്ബ ഏ അത് തിലകനല്ലേ?
ഏ പെങ്ങളല്ലേ?
തിലകൻ ബബ്ബ ബബ്ബ
നല്ല പടമാണോ?
ആ ലാലേ ലാലേട്ടനും പിന്നെ എന്നാ ആ അതന്നെ
ദിലീപ് ദിലീപേട്ടൻ.
ദേ ഇന്നലെ അ- അച്ചായി
അടിസ.
പാട്ട് കേട്ടോ,
ദിലീപിനിവിടെ അഭിനയിക്കുന്നു പറഞ്ഞാ ആ ഫോട്ടോ എടുത്തില്ല.
ആ മിണ്ടു മിണ്ടിയോ ചെയ്തു. ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല, കാരണം മറ്റേ വേഷത്തിലല്ലേ ഇവരെ.
ആ
ഫോട്ടോ എടുത്താ പിന്നെ ഇട്ടാ പോരെ സിനിമ ഇറങ്ങിയിട്ട്.
ആ അതന്നെ. ഇതും പിടിച്ച് യൂട്യൂബിലാണല്ലോ ഒരാളെ പുറപ്പാടാണ് അവിടെ കാണുന്നത്. എല്ലാരും നോക്കുവേ.
ആ ചാച്ചൻ അത് യൂട്യൂബ് തന്നെ ആ ചാച്ചൻ
ആ യൂട്യൂബ് ഉണ്ടാക്കി പിന്നെ മോന്തൊക്കെ അടി പൊട്ടിക്കണം
അപ്പൊ ടി വിയിൽ എന്താ കണ്ടെന്ന് പറഞ്ഞ കുറച്ച് നേരം മുമ്പ്.
യൂട്യൂബ്.
ആ
അതോലെ ഇതൊന്നുമല്ല.
വേഗം വേഗം ആയിക്കോട്ടെ, വേഗം ആയിക്കോട്ടെ.
അപ്പൊ ഇനി തീര തീർത്തായിട്ട് കാണിക്കാം.
ചാച്ചാ ചുമ്മാ ഗെയിംസിനെ മുന്നോട്ട് എങ്ങനെയെന്ന് പറഞ്ഞേ, പിന്നെ അയിനേന്ന് പറഞ്ഞേ, ചക്കര അയിനേന്ന് പറഞ്ഞേ.
അയ്യോ, പൂ അങ്ങോട്ട് ഇട്ടു.
പൂ പോലെ നിന്ന അറിയാൻ പറഞ്ഞല്ലേ അയിനെന്ന് പറഞ്ഞേ.
പേടിച്ചോ?
ഏയ് ഒരു ഭൂകമ്പം സംഭവിച്ചു.
മുള്ളിയതോ?
ഏയ് ആ ആ പറ പറ അയിനെന്ന് പറ.
അറിയില്ല.
അത് ചാച്ചൻ പറ.
ഏ
അയിനെന്ന് അയിനെന്ന് നിങ്ങളീ അയിനെന്ന് പറഞ്ഞേ.
അയിന്
എന്നാ മുറുക്കിക്കിട്ട്
മുടിയേട്ട
അന്ന് പറഞ്ഞ എന്താ അറിയോ? മോനല്ലേ പറഞ്ഞ അയിഞ്ഞെന്ന്. അപ്പൊ മുറുക്കിക്കിട്ട് എന്താ മുറുക്കിട്ടുണ്ട്? മോനെന്തോ അയിഞ്ഞെന്ന് പറഞ്ഞില്ലേ?
വലയിട്ട് മൂടിക്കട്ടെ.
വയറിട്ടാ ആണാ? ആ ഞാനൊരു തലയിട്ടാ മതി, അത് മാറിക്കോ. കൂടുതൽ ചിരി വേണ്ട.
ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഒരു പാട്ടിട്ട് കൊടുത്താ അവളവിടെ കിടന്ന് തോന്നുന്നു.
ഇപ്പോ പൊടി പത്ത് പുറത്തോട്ട് വന്നു.
ആ അടുത്തോ
നിനക്ക് എന്റെ അത്ര പവറില്ല മോളെ.
ഇപ്പൊ വീഴാൻ പോയി.
എന്റെ രറ്റടിക്കിന് തെറിച്ചു പോകും മോളെ.
കിങ്ങിണി ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേ.
എന്തൊക്കെ മോളെ നോക്കി കിടക്കുന്ന മോളെ.
ഡാൻസ് അറിയോ? പിന്നെ അത് യൂട്യൂബിലൊക്കെ ഇടാനുള്ളതല്ലേ. അതെയാ.
നീ ചായക്ക് കുടിക്കും ബ്രെഡ്, ഞാൻ അടിച്ച നിന്നെ മൂക്കിന്നൊരു ബ്ലഡ് കേട്ടില്ല.
ഏ നമ്മൾ വേറെ യൂട്യൂബിലിട്ട ഡാൻസർ ഇത് ഡാൻസ് കളിച്ചിട്ടില്ലായിരുന്നോ?
അത് കിട്ടൂലോ?
മറ്റേ ഉം,
ഏത് കൃഷ്ണനായിട്ടോ?
ഒരു ഡാൻസ് കളിച്ചിരുന്ന ഞാൻ കണ്ടോന്നല്ലോ.
അമ്മാ വില്ലേജാ
മറ്റേ
ഞാനുണ്ടായിരുന്നു ഞാനുണ്ടായിരുന്നു കൃഷ്ണൻ.
കൃഷ്ണനാട്ടോ ഇച്ചേച്ചിന്നാ വിളിക്കണേ.
മറ്റേ ഈ ചേച്ചിയുടെ കൂടിയാ? ആ മറ്റേ പുളുന്താനത്തെ.
ആ യൂട്യൂബ് ചാ ആ
ആ
മാളൂട്ടി.
മാളൂട്ടി.
ആ ഞങ്ങള് മാ
എനിക്ക് പേര് കിട്ടിയില്ല. ആ ഇട്ടില്ലേ?
ആ
അതേതായിരുന്നു?
അത് ഞാൻ ഏതോ ഒരു പാട്ട് ഞാൻ മറന്നു പോയത്. അത് വിഷുവിനും അങ്ങാണ്ടല്ലേ ഇട്ടെ.
ആ അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ? ഹാപ്പി NEW YEAR പറഞ്ഞേ.
Happy new year guys.
Happy new year,
Happy new year.
happy new year, happy new year.
നീ പുറത്തിറങ്ങി നോക്കിയാ കാണും കല്ല്. ഞാൻ നിന്റെ മോന്തയ്ക്ക് അടിച്ച നിന്റെ കൊഴിഞ്ഞു പോവും പല്ല് കേട്ടില്ല?
ഇതൊക്കെ എവിടെന്ന് പഠി
അല്ല ഞാൻ അടിച്ച നിന്റെ പല്ല് പോവും മുന്നേ.
ഏ ശ്രീകുട്ടാ, ഇതൊക്കെ എവിടെന്ന് പഠിച്ചു?
ഓ
ഞാൻ അടിച്ച നിന്റെ ഒരു വശം ചോക്കോഞ്ഞാടി പോടാ.
ഏ
ഞാനടിച്ച
അമ്മ അടിച്ച
അമ്മ
ഞാൻ അടിച്ച ഒരു വശം കൊഞ്ഞാടി പോവും. ചേട്ടൻ അടിച്ച ഒരു പല്ല പോളൂ, ഞാനടിച്ച ഒരു വശം പോവും.
അമ്മ അമ്മ അടിച്ച കരയൂന്ന്.
അമ്മ അടിയാ അമ്മ അടിക്കാ.
അമ്മ അടിക്കാവോ?
ആ അത് നല്ല ഏതാണ്?
അതെന്തിനാ അടിക്കണേ?
കഴിഞ്ഞ വായിക്കൊക്കെ ചെയ്യാം, മിടിക്കുക.
ചോടാ
ആര് ചേട്ടൻ മടിയനാ? മടിയൻ കുഞ്ഞുവാ?
ഒരു പാട്ട് വെക്കോ?
രാത്രി ഒമ്പത് മണി. ആ ഒന്നോടെ ഒന്നോടെ സ്റ്റെപ്പ് അവിടെ അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന്
ഏ വേണ്ട, എനിക്ക് ആവശ്യപ്പെടണ്ട. നമ്മുടെ ഫോൺ
ഞാൻ പറിച്ചിട്ട്
ഇതിന്റെ അകത്തോടെ നോക്കാം. കാണിച്ച് അകത്തേക്കൂടെ നോക്കട്ടെ. ഓ കണ്ണ് കണ്ണ് ഫോക്കസ് ആവില്ല കേട്ടോ.
നമ്മളെ അമ്പലത്തിൽ പോയി ഒരേ ചുമ്മാ അഭ്യാസങ്ങൾ കാണിച്ചിട്ടമ്മ.
പേരെന്താ പേര്? വന്ന് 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 വാ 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 വന്ന് വന്ന്
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ എന്നാ ചെയ്യണ്ടേ? എനിക്ക് അറിഞ്ഞൂടാ.
നിക്ക് പേരെന്ത് നിക്ക് പേരെന്താ? അയ്യോ പേരെന്താ?
ശ്രീശിര.
സുരക്ഷിത എന്നാണ് ഇയാൾ ഉദ്ദേശിച്ചത്.
എന്താ വീട്ടിൽ വിളിക്കണേ?
കിങ്ങണി.
എന്ത് കൺമണിയോ?
കിങ്ങണി.
ആ ഇങ്ങനെ
കൺമണി.
നമ്മളെ കുഞ്ഞുമോൾ കുഞ്ഞുമോൾ വന്നിട്ടുണ്ട്.
ആ കന്നഡ ചാമേച്ചി, കന്നഡ ചാമേച്ചി.
കുഞ്ചി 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 കണവാ എന്താ വിളിച്ചേ?
ആര്? ഇഞ്ചി.
ഗുജിജി.
കുഞ്ചിച്ചി.
കുഞ്ചിജി. കുഞ്ചിജി.
യെസ്, അയ്യോ
നാളെ കേട്ടോ ഞങ്ങള് മലക്കാണ്.
നമുക്ക് ചാച്ചൻ വിളിക്കാം.
ആ
ചാച്ചൻ എന്നാ മതി.
ആ സുഖം മറ്റേ തട്ടിയിട്ടങ്ങ് പോയി.
നമുക്ക് സ്റ്റണ്ട് ആ സ്റ്റണ്ട് സ്റ്റണ്ട്.
രണ്ടാണ് സ്റ്റണ്ട് അല്ലേ?
ആദ്യം അളിയന്റെ സ്റ്റണ്ട്.
കേട്ടാ അടിയ.
അത്രയ്ക്കായ.
എല്ലാവർക്കും എന്റെ happy new year.
Happy new year guys and happy Christmas.
Happy New Year.
Happy new year. അയ്യോ,
Happy new year.
ആ
New year പ്രമാണിച്ച് ഇവിടെ ശ്രീകുട്ടന്റെ കലാപരിപാടികൾ
Yeah.
വേറെ ഒന്നും ചെയ്യാൻ അറിയില്ല.
അറിയോ?
ദേ
ഏ
കൊച്ചുപാവം.
എല്ലാത്തിനും ഞാൻ മലർത്തിടിച്ച് ഗൈസ്. അടുത്ത നമ്മുടെ NEW YEAR പ്രമാണിച്ച്
വീഴും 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 വീഴും.
അവിടെ ഞാനോ
ഏ. ടാ, ഡാ, ഡാ, ഡാ.
എനിക്ക് തോന്നി.
ഞാനിവിടെ ഇരിക്കാം, ഞാനിവിടെ ഇരുന്ന് കാണാമല്ലോ. സിനിമ ആണോ സിനിമ?
Oh my God.
സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക, ശ്രീകുട്ടന്റെ ഗോഷ്ഠികൾ, തലകുത്തി പ്രകടനങ്ങൾ. ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്പെഷ്യൽ സ്പെഷ്യൽ പ്രോഗ്രാമാണ്. സ്പെഷ്യൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നമ്മുടെ സ്പെഷ്യൽ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നു ശ്രീകുട്ടൻ. ഓ, എല്ലാരും ഒരു നല്ല കയ്യടി കയ്യടി കയ്യടി.
ഇനി അടുത്ത് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് ആ ചാച്ചനെ അടിക്കണം ഗൈസ്.
ഇനി ഒരു ആട്ടം കൂടെ ഇങ്ങനെ കൂടി നമ്മുടെ ഈ വ്ളോഗ് ഇന്ന് അവസാനിക്കുകയാണ്. Last one, last. ഏ അവസാനമായിട്ട് എല്ലാവരുടെ ഹാപ്പി NEW YEAR. എല്ലാവരും വന്ന്, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും ഇവിടെ നിന്നു, എല്ലാവരും ഇവിടെ നിന്നു.
ആ പിന്നെ
അതെ, അവിടെ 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 കയറി, അവിടെ കയറുന്നു, അവിടെ കാണാൻ പറ്റില്ല. അവിടെ കയറുന്നു. ആ, അവിടെ കയറുന്നോ? വാ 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 വാ, അവിടെ നിക്ക്. കുറച്ചിറങ്ങി വാ വാ.
Three two one start.
കിട്ടണ്ടോ? Happy new year.